Hi all, good morning. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് kerala PSCയിൽ വന്നിരിക്കുന്ന പുതിയ കുറച്ച് നോട്ടിഫിക്കേഷൻ ആണ്. അപ്പൊ നോട്ടിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ challenger app ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Then ഈ പരീക്ഷകൾക്കൊക്കെ തയ്യാറാകുന്നവർക്കായിട്ടുള്ള കോഴ്സ് നമ്മുടെ ചലഞ്ചർ ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. സിലബസ് അനുസരിച്ചിട്ടുള്ള Live ക്ലാസ്സുകളോടൊപ്പം തന്നെ നമുക്ക് Recorded ക്ലാസ്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. Then study materials, WhatsApp group, mentor സപ്പോർട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ബാച്ചിനെ പറ്റി കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏതൊക്കെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്, അതായത് 2 ദിവസം നിങ്ങളുടെ പ്രൊഫൈലൊക്കെ വന്നിട്ടുണ്ടാവും നോട്ടിഫിക്കേഷൻ എന്ന് വെച്ചാൽ, ഒന്ന് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ നോട്ടിഫിക്കേഷൻ ആണ്. കാറ്റഗറി നമ്പർ 211/2025. ഇത് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ക്വാളിഫിക്കേഷൻ +2 ആണ്. Then excise inspector 187/2025 degree ആണ് qualification. Woman fire and rescue officer 215/2025 +2 ആണ് ഇത് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ക്വാളിഫിക്കേഷൻ. സോ ഈ മൂന്ന് നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ പ്രൊഫൈലിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. പിന്നെ ഇപ്പൊ നടക്കുന്ന നമ്മുടെ psc പരീക്ഷകളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ മുതലുള്ള പരീക്ഷകൾ നമ്മളൊന്ന് അനാലിസിസ് നടത്തുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്, ഇവര് PYQസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്, പക്ഷെ ഡയറക്റ്റ് നമ്മളിലേക്ക് വരുമല്ല, അത് ഇൻഡയറക്ട്ലി സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളായിട്ടാണ് വരുന്നത്. അത് നമുക്ക് ശരിക്കും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിലാണ്. അപ്പൊ നിങ്ങൾ ഏതൊരു മത്സര പരീക്ഷയ്ക്കാണെങ്കിലും ഒരുങ്ങുന്നവരാണെങ്കിൽ നല്ല രീതിയിലുള്ള പ്രിപ്പറേഷൻ വേണം. അതോടൊപ്പം കൺസിസ്റ്റൻസി, ഇടയ്ക്കൊന്ന് നിർത്തി പോകരുത്, മാക്സിമം റിവിഷൻ ചെയ്യണം. സെയിം ഒരു ടോപ്പിക് ഒരു 10 പ്രാവശ്യം വായിച്ചെങ്കിൽ മാത്രമേ, പഠിച്ചതിന് ശേഷം ഒരു മിനിമം ഒരു 10 ടൈംസ് എങ്കിലും നമ്മൾ റിവിഷൻ എടുത്തെങ്കിൽ മാത്രമേ അതിൽ നിന്നും വരാവുന്ന PYQs means questions നമുക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ നല്ല രീതിയിലൊരു എഫേർട്ട് നിങ്ങൾ ഇടണം, എങ്കിൽ മാത്രമേ പരീക്ഷ ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതായത് ജസ്റ്റ് പഠിക്കുക, വെറുതെ ഒന്ന് psc എല്ലാവരെയും കാണിക്കാൻ വേണ്ടി ഒന്ന് പഠിക്കുന്നു, അങ്ങനെ വെച്ച് പഠിക്കുന്നവർക്ക് ഇപ്പോഴത്തെ ഒരു ടൈമിൽ ഒരിക്കലും psc exams crack ചെയ്യാനായിട്ട് കഴിയില്ല, അത് ഓർക്കുക. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള ഈ നമ്മുടെ യൂണിഫോം പോസ്റ്റുകളുടെയൊക്കെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വേണമെങ്കിൽ കയറിപ്പോകാൻ പറ്റും ആ യൂണിഫോം പോസ്റ്റുകൾ, NCA നോട്ടിഫിക്കേഷനും ഒക്കെ. കാരണം വേറൊന്നുമല്ല, കുറച്ച് ഇതിനൊക്കെ ഫിസിക്കൽ ഉള്ളത് തന്നെ ഫിസിക്കൽ ചെയ്യാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് ഉള്ളവരല്ലേ, അത് ചെയ്യുന്നവർ മാത്രമേ ഈ ഒരു പോസ്റ്റിൽ അപ്ലൈ ചെയ്യുള്ളൂ. അപ്പൊ നിങ്ങൾക്കൊക്കെ പറ്റുന്നവർ നിങ്ങളുടെ ഏജ് ലിമിറ്റും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് അപ്ലൈ ചെയ്യുക. ഇതിനായിട്ടുള്ള പ്രിപ്പറേഷൻസ് നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ സ്പെഷ്യൽ ഇതിന് ഇങ്ങനെയൊക്കെയുള്ള പോസ്റ്റുകൾ ഇരിക്കുന്ന ഒരു സ്പെഷ്യൽ ടോപ്പിക്കിന് കുറേ ഇമ്പോർട്ടൻസ് കൊടുക്കുക. സ്പെഷ്യൽ ടോപ്പിക്കിനോടൊപ്പം തന്നെ മാർക്ക് സ്കോറിംഗ് ആയിട്ടുള്ള ഏരിയാസ് മാക്സിമം ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ഡെയിലി കറണ്ട് അഫേഴ്സ് അപ്ഡേറ്റ് ചെയ്യുക. അങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് പരീക്ഷ ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ ഇതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് വരും ദിവസങ്ങളിലെ വീഡിയോസിൽ ഇൻക്ലൂഡ് ചെയ്യാം. അതിനൊക്കെ ആയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ challenger app ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
Then video ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഇപ്പോൾ SCERT text ബുക്കുകൾ മാറി ഇല്ലേ? അപ്പൊ നിങ്ങൾക്ക് മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഇഷ്ടം പോലെ ചോദ്യങ്ങൾ നമ്മുടെ challenger ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. എന്നിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ ചെന്നിട്ട് നിങ്ങളുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് ജോയിൻ ചെയ്യുക. പുതിയതും പഴയതും PYQസും അതുപോലെ ഡെയിലി കറണ്ട് അഫയേഴ്സും ഒക്കെ ഫ്രീ ആയിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തോളൂ നമ്മുടെ challenger app വഴി. സോ ഫർദർ ഇൻഫർമേഷൻ ആയിട്ട് നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.